ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലി ഉണ്ട്, ഇഡ്ഡലി ദോശയുണ്ട്, ദോശ ഉണ്ടാക്കിയില്ല. ചട്നി, സാമ്പാർ. അപ്പം ഞാൻ ചായ ഒഴിക്കട്ടെ കേട്ടോ. ചായ ഒഴിച്ചു. ഒരു 4 ഇഡ്ഡലി. വാവ്, മൂന്നെണ്ണം മതി ഇപ്പം തൽക്കാലം. ചേട്ടാ ഒന്ന് മാറ്റി. ചട്നി ഒഴിച്ചു. ഇവിടെ വെച്ച് അടുത്തേക്ക് വെക്കുക. അപ്പം ഞാൻ ചേട്ടൻ ഒഴിച്ചു തരാം. വേണ്ടേ? ഇതാ സാമ്പാർ ഓരോരോ ഇഷ്ടത്തിന് എടുക്കാം. സാമ്പാർ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വെണ്ടയ്ക്ക ഇട്ടില്ല കേട്ടോ. വെണ്ടയ്ക്ക ഞാൻ മേടിക്കാൻ പറഞ്ഞു, പക്ഷെ മറന്നുപോയി, പുള്ളിക്കാരൻ മറന്നുപോയി. അപ്പം ഞാൻ പരിപ്പും ചെറിയ ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്ക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching my video. ഞാൻ ഇഡ്ഡലി ഒരു കഷ്ണം എടുത്തിട്ട് കഴിക്കാം കേട്ടോ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി.